പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിക്കുളത്തിന് സമീപം തൗതാരം എന്ന പേരിൽ സംഗമം നടത്തി. പൊന്നാനി ടൗണിലുള്ളവരാണ് ഒത്തുചേർന്നത്. പൊന്നാനി മാപ്പിള പാർക്ക് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ജുമാഅത്ത് പള്ളി പരിസരത്താണ് സംഗമം നടന്നത്. പ്രദേശവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ സംഗമത്തിൽ പങ്കെടുത്ത അങ്ങാടി നിവാസികൾ ഓർത്തെടുത്തു.
ഓർമ്മ വെച്ച നാൾ മുതൽ സത്യത്തിൽ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അസ്തമിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഞാൻ റോഡിൽ കൂടി ഇങ്ങോട്ട് ഫ്ലോ ആണ്. എന്തിനാണെന്നറിയോ? ആകാശവാണി വാർത്തകൾ വായിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ വാർത്ത അന്ന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മൾക്ക് ആ വാർത്തൻ്റെ ആകാശവാണി എന്നെടുത്ത് പറയുമ്പോഴേക്കും തന്നെ ആൾക്കാർക്ക് എന്തോ ഒരു, ഇപ്പോൾ ആകാശവാണിയും ഇല്ല, കോഴിക്കോടുമില്ല, ഒന്നുമില്ല. കാരണം എല്ലാവരും രാത്രി കിടന്നുറങ്ങണത് അന്ന് രാത്രി വരെയുള്ള എല്ലാ വാർത്തയും അറിഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. നമ്മൾക്ക് ഒരു പുതിയ വാർത്ത പിറ്റേ ദിവസം ഒന്നും നമ്മൾക്ക് കേൾക്കാനില്ല. പിറ്റേ ദിവസം രാവിലെ ഇനി വലിയ വെള്ളപ്പൊക്കെ അല്ലെങ്കിൽ പ്രളയം അങ്ങനത്തെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറ്റില്ല. രാത്രി കാലത്തൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുള്ള എല്ലാവരും കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു നമ്മുടെ ഓർമ്മകൾ, ആ പഴയ ഓർമ്മകളെ ആവിറക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം നമ്മളെ ഇവിടെ നിന്ന് കൂടിയിട്ടുള്ളത്.
Ibrahim Maliyekkal, K A Abdurahman, K Nisar, Shahul എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.